പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു രക്ഷയുടെ മണിക്കൂറാണ്. ഈ സമയത്ത് നിങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ ഹൃദയവും മനസ്സും ആത്മാവും ഈശോയിൽ ആനന്ദിക്കുകയാണ്. ഈശോയുടെ അത്ഭുതകരമായ തിരുരക്തത്തിൻ്റെ വലിയ ശക്തിയെക്കുറിച്ചും അവിടുത്തെ വലിയ സ്നേഹത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചുമാണ് നിങ്ങളുമായി ഈ സമയം പങ്കുവയ്ക്കുവാനായി ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ആയിരിക്കുന്ന ഓരോ സഹോദരനും സഹോദരിയും ഈശോയെ അങ്ങയുടെ അമൂല്യമായ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷങ്ങളിൽ ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ഈശോയുടെ അത്ഭുതകരമായ തിരുരക്തം ഓരോ നിമിഷങ്ങളിലും നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്നു. അവിടുന്ന് നമ്മളോടൊപ്പമായിരുന്നു കൊണ്ട് നമ്മൾക്ക് ജീവനും ജീവിതവും തരുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നുവെന്ന്. അതെ, അവിടുത്തെ അത്ഭുതകരമായ തിരുരക്തം എല്ലാ വിധത്തിലുള്ള പാപത്തിൻ്റെതായ മാലിന്യങ്ങളിൽ നിന്നും നമ്മളെ ഓരോരുത്തരെയും ഓരോ നിമിഷങ്ങളിലും കഴുകി വിശുദ്ധീകരിക്കുന്നുണ്ട്. തിരുരക്തത്തോടുള്ള വിശുദ്ധി, തിരുരക്തത്തോടുള്ള വലിയ ഭക്തി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഓരോ നിമിഷങ്ങളിലും നല്ല ജീവിത ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, തിരുരക്തം നമ്മളെ സ്നേഹിക്കാനായി പഠിപ്പിക്കുന്നു. ഈശോയുടെ അത്ഭുതകരമായ തിരുരക്തം ക്ഷമിക്കുവാൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോയുടെ അത്ഭുതകരമായ തിരുരക്തം ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്നും തിന്മകളിൽ നിന്നും അശുദ്ധാത്മാക്കളോടുള്ള പോരാട്ടത്തിൽ നിന്നും നമ്മളെ ഓരോരുത്തരെയും ഓരോ നിമിഷങ്ങളിലും സംരക്ഷിക്കുകയാണ്. ഇത്തരുണത്തിൽ ഈശോയുടെ അത്ഭുതകരമായ തിരുരക്തത്തിൻ്റെ വലിയ ശക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ജീവിതവുമായി ബന്ധപ്പെടുത്തി നിങ്ങളോടൊപ്പമായിരിക്കുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ ഇന്നോളമുള്ള എല്ലാ പ്രഘോഷണ വേദികളിലും ഇന്നോളം ഇടപെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ തിരുരക്തം ഓരോ നിമിഷങ്ങളിലും എൻ്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വിജയരഹസ്യത്തെക്കുറിച്ച് നിങ്ങളോട് ഒന്ന് രണ്ട് മൂന്ന് വാക്കുകളിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമുക്ക് വേണ്ടി പീഡിതനായ നമ്മുടെ ഈശോ, നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഈശോ മൂന്നാണികളിൽ കിടന്നുകൊണ്ട് നമുക്ക് വലിയൊരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അവിടുത്തെ അമൂല്യമായ തിരുരക്തം നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്നു. ഇതേക്കുറിച്ച് ഓർക്കുമ്പോൾ ഈശോയുടെ വലത് കൈയിലെ മുറിവും ഇടത് കൈയിലെ മുറിവും വലത് കാലിലെ മുറിവും ഇടത് കാലിലെ മുറിവും തിരുനെഞ്ചിലെ മുറിവും ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ വലത് കൈയിലെ മുറിവിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കണം: എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ, നിൻ്റെ അത്ഭുതകരമായ തിരുരക്തത്തിൻ്റെ വലിയ ശക്തി ഈ പഞ്ചഭൂഖണ്ഡങ്ങളിലേക്ക് നീ ഒഴുക്കണമേ എന്ന് ഹൃദയപൂർവ്വം സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. ഈശോ നമ്മുടെ മാത്രം ജീവിതത്തിലല്ല, ഈ ലോകം മുഴുവനിലേക്കും പഞ്ചഭൂഖണ്ഡങ്ങളിലേക്കും അത്ഭുതകരമായ തിരുരക്തത്തിൻ്റെ ശക്തി ഓരോ നിമിഷങ്ങളിലും ഒഴുക്കുന്നുണ്ട്. അതുപോലെ ഈശോയുടെ ഇടത് കൈയിലെ മുറിവിനെ നാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള തഴക്ക ദോഷങ്ങളിൽ നാം അക അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ എന്ത് കാര്യം ആഗ്രഹിക്കുന്നുവോ അത് ഈശോ നമുക്ക് സാധിച്ചു തരും. അത്ഭുതകരമായ തിരുരക്തത്തിൻ്റെ വലിയ ശക്തിയും സ്നേഹവും നിങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചറിയണമെന്ന് സിസ്റ്റർ ഇവിടെ ആയിരിക്കുമ്പോൾ ആഗ്രഹിക്കുകയാണ്. എന്നുവോ എൻ്റെ പ്രാർത്ഥന ആർക്കെല്ലാം ആവശ്യമുണ്ടോ ഇവരിലേക്കെല്ലാം അത്ഭുതകരമായ തിരുരക്തം നീ ഒഴുക്കണമേ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. അതുപോലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈശോയുടെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ തിരുനെഞ്ചിലെ മുറിവിലോട്ട് നമ്മളുടെ ജീവിതത്തെ ചേർത്ത് വെക്കണം. ഈശോയോട് പറയണം, എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ, അങ്ങയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ അത്ഭുതകരമായ തിരുരക്തം കൊണ്ടും തിരുജലം കൊണ്ടും നീ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന്, അവിടുത്തെ ഹൃദയത്തിൻ്റെ വലിയ സ്നേഹം നീ എനിക്ക് തരണമേ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. നമുക്കറിയാം, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഈശോയുടെ മാറിലോട്ട് ചാരി കിടന്നുകൊണ്ട് അവിടുത്തെ അത്ഭുതകരമായിട്ടുള്ള സ്നേഹം അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായിക്ക് ഇപ്രകാരം ആ വലിയ സ്നേഹത്തിൻ്റെ സുവിശേഷം ലോകത്തിന് മുൻപിൽ തുറന്നു വയ്ക്കുവാനായി സാധിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ അത്ഭുതകരമായ തിരുരക്തം ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതങ്ങളെ ഭരിക്കട്ടെ. ഈ അത്ഭുതകരമായ തിരുരക്തത്തിന് നമ്മളുടെ മാത്രം ജീവിതത്തെയല്ല, നമ്മളായിരിക്കുന്ന സമൂഹത്തെയും ഈ ലോകം മുഴുവനെയും ഓരോ നിമിഷങ്ങളിലും വിശുദ്ധീകരിക്കുവാനും ആ സ്നേഹത്തിൻ്റെ അനുഭവത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും നയിക്കുവാനായിട്ട് സാധിക്കും. അതിനാൽ നമുക്ക് ഈ നിമിഷങ്ങളിൽ നമ്മുടെ ജീവനെയും ജീവിതത്തെയും ഈശോയുടെ കരങ്ങളിലോട്ട് നമുക്ക് സമർപ്പിക്കാം. സക്കറിയ രണ്ട് അഞ്ചിൻ്റെ അഭിഷേകം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. തിരുരക്തത്തിൻ്റെ വലിയ കോട്ട കെട്ടിക്കൊണ്ട് ഈശോയുടെ അത്ഭുതകരമായ തിരുരക്തം നമ്മുടെ എല്ലാ ശുശ്രൂഷാ വേദികളിലും ഓരോ നിമിഷങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈശോയോടൊപ്പം ഓരോ നിമിഷങ്ങളിലും ആയിരിക്കാം.